ചേട്ടാ ഒരു മിനിറ്റ്.
എന്തായി കാണിക്കുന്നത്? Who are you?
അയ്യോ, I am Kichu, Krishnakumaran എന്ന കിച്ചു. കൂപ്പൺ മാറിപ്പോയി.
കൂപ്പണോ? ഏത് കൂപ്പൺ?
അയ്യോ, ലക്കി കൂപ്പൺ. അതായത് കുട്ടിയുടെ കൂപ്പൺ എന്റെ കയ്യിലും എന്റെ കൂപ്പൺ കുട്ടിയുടെ കയ്യിലുമായി പോയി. കൂപ്പണുകളുടെ ഒരു കളിയെ, ഒരു സ്ലൈറ്റ് കൺഫ്യൂഷൻ. ചേട്ടൻ അവിടെ ഇരിക്കുന്നേ.
അല്ല, ഇയാൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ കൂപ്പൺ മാറിപ്പോയി. അഞ്ചു കിലോ സ്വർണ്ണ സമ്മാനം വെറുതെ അങ്ങ് കളയാൻ പറ്റുമോ? ദേ ഇതെടുത്തിട്ട് കുട്ടിയുടെ കയ്യിലുള്ള ഇങ്ങോട്ടാന്നേ. Thank you. ദേ കുട്ടിയുടെ കൂപ്പൺ, അഞ്ചു കിലോ സ്വർണം കിട്ടും, കളയല്ലേ. One minute. അഖില എന്ന പേരല്ലേ? Nice name.
Driver, വണ്ടി എടുക്കൂ.
Stop it. എനിക്കിനി ഒന്നും കേൾക്കണ്ട. I know everything. എല്ലാ ആണുങ്ങളും ഒരുപോലെ, നുണയന്മാർ, ചതിയന്മാർ, ഇഡിയറ്റ്സ്.
അയ്യോ പതുക്കെ പതുക്കെ ഒന്ന് എഴുതിക്കോട്ടെ. നുണയന്മാർ, ചതിയന്മാർ. ആ
എന്തൊക്കെയാണ് പറഞ്ഞത്? ജന്മാന്തരങ്ങളായുള്ള ബന്ധം, മരിച്ച ഈ മുഖം മനസ്സിൽ നിന്ന് മായില്ല. ഇനി ഇതും പറഞ്ഞ് എന്റെ മുമ്പിൽ വന്നോ ചെരുപ്പ് കരണത്തോളൂന്ന് പറഞ്ഞേക്കെ. ദേ ഇതെടുത്ത് മാറ്റിക്കേ.
അയ്യോ, അപ്പൊ ഈ ചെയിനോ?
ഇന്നാ കൊണ്ടേ കൊടുത്തേക്ക്.
Have a nice day madam.
Get lost.
Thank you. അതും ചീറ്റി.
പാതിരാത്രിയിലും പകൽ വെളിച്ചം. ഇതാ ഒരു ബദൽ power supply, hyper inverters.
കടി. Okay Maya.
Well done Maya, well done, good show. ഈ പരസ്യം പുറത്തു വരുന്നതോടെ മിസ് മായയുടെ മാർക്കറ്റ് കുതിച്ചു വരും, no doubt.
Thank you sir.
No mention please. <laughs> ആ mister Jacob, next crane shot അല്ലേ?
അതെ.
Then make it fast.
Yes sir.
I was really impressed. Maya, അതൊക്കെ ഓക്കെ. ടീനയുടെ ഹെയർ സ്റ്റൈലും ചേഞ്ച് ചെയ്തേക്കും.
ശരി സർ.
ചെന്നാട്ടെ. മായയുടെ എഗ്രിമെന്റിൽ ഞാനൊരു ചെറിയ ചേഞ്ച് വരുത്താൻ തീരുമാനിച്ചു.
എന്താ സർ?
പേടിക്കണ്ട, നല്ല കാര്യമാ. ഞാനൊരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ഇൻക്രീസ് ചെയ്യുന്നു. ഏ
Thank you so much sir.
ഒരു ചെറിയ ഡൗട്ട് ഞാൻ ചോദിക്കട്ടെ, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യില്ലല്ലോ? മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യില്ലല്ലോ?
ചോദിക്കൂ സർ.
മായയുടെ ഈ ബോഡി ഷേപ്പാണ് catch. How do you maintain this? Dieting ആണോ അതോ എക്സർസൈസ് ആണോ?
അങ്ങനെയൊന്നുമില്ല സർ.
My God, എന്ന് വെച്ചാൽ ജന്മനാ കിട്ടിയത്. God's gift. Wonderful, wonderful. I really appreciate you.
ഓ.
ഒരു ഇന്റർവ്യൂ പോലും നടത്താതെ